പ്രശാന്ത്, അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. ഈ വിഷയം പക്ഷേ പക്ഷേ ഉപക്ഷേപമായി ഉന്നയിക്കാമെന്ന് സ്പീക്കർ അറിയിക്കുന്നുണ്ടോ?
പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത് ഇന്നിപ്പോൾ സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലാക്കാൻ ഇടയൊക്കെ ഇടയുള്ള വിഷയമായിരുന്നു. അതായത് T P Chandrasekharan കേസിലെ പ്രതികൾക്ക്, മൂന്ന് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കം സർക്കാർ തലത്തിലുണ്ട് എന്ന വിവരമാണ് നേരത്തെ പുറത്തു വന്നത്. അതായത് കണ്ണൂർ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ സൂപ്രണ്ട് കണ്ണൂർ പോലീസ് മേധാവിക്ക് അയച്ച കത്തിൽ ഈ ശിക്ഷ ഇവരെ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഇളവ് സംബന്ധിച്ച ശിക്ഷ ഇളവ് സംബന്ധിച്ച വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് മറുപടി നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നു. ഈ കത്താണ് പുറത്ത് നൽകിയ പുറത്തു വന്നത്. ഈ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് പിന്നാലെ ജൂൺ പതിമൂന്നാം തീയതിയാണ് ഈ കത്ത് പുറ ഈ കത്തെഴുതിയത്. എന്തായാലും ഈ വിഷയം ഇന്നിപ്പോൾ അടിയന്തര പ്രമേയമായി കെ കെ രമയാണ് സഭയിൽ കൊണ്ടുവന്നത്. പക്ഷേ സ്പീക്കർ ഈ വിഷയത്തിന് അടിയന്തര പ്രമേയത്തിൽ ഈ ഈ നോട്ടീസിന് തന്നെ അനുമതി നൽകിയില്ല. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് സ്പീക്കർ ഈ അടിയന്തര പ്രമേയം നോട്ടീസിന് തന്നെ അനുമതി നൽകിയില്ല. കെ കെ രമയ്ക്ക് ഈ വിഷയം ശ്രദ്ധ ക്ഷണിച്ച് ഉപക്ഷേപമായി ഉന്നയിക്കാം എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. എന്നാൽ സ്പീക്കർ പറഞ്ഞത് അനൗചിത്യമാണ് എന്ന നിലപാട് പ്രതിപക്ഷ നേതാവ് ഉയർത്തുകയും അതിന്റെ പേരിൽ പ്രതിപക്ഷ ബഹളം തുടങ്ങുകയും ചെയ്തു. ഇത്തരമൊരു സംഭവം നടന്നിട്ടില്ല എന്നത് അനൗചിത്യമാണ്. ജയിൽ സൂപ്രണ്ട് ശിക്ഷാ ഇളവ് ചോദിച്ച് നൽകിയ കത്ത് പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ സഭയിൽ പറയുകയുമുണ്ടായി. ഇതോടെ തന്നെ സ്പീക്കർ അടുത്ത നടപടികളിലേക്ക് കടന്നു. പ്രതിപക്ഷം ബഹളം തുടങ്ങിയപ്പോൾ പ്രതിപക്ഷ നേതാവിന് എല്ലാ കാലത്തും ബഹുമാനം നൽകിക്കൊണ്ട് തന്നെ സംസാരിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട് എന്ന് വിശദീകരിച്ചുകൊണ്ട് സ്പീക്കർ എൻ ഷംസീർ അടുത്ത നടപടികളിലേക്ക് കടന്നു. ആ അപ്പോൾ മുതൽ തുടങ്ങിയ സമര പ്രതിപക്ഷ പ്രതിഷേധം ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റായി ഇപ്പോഴും നീളുകയാണ്. പ്രതിപക്ഷ സഭാ അംഗങ്ങൾ ഇപ്പോൾ സഭയുടെ നടുത്തളത്തിലെത്തി സ്പീക്കറുടെ ഡയസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പീക്കറാകട്ടെ ശ്രദ്ധ ക്ഷണിക്കൽ നടപടികളുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ സഭ അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പ്രതിപക്ഷ ബഹളം വലിയ രീതിയിൽ തന്നെ തുടരുന്നു. പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന രീതിയിൽ പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ ബഹളം സഭയുടെ നടുത്തളത്തിൽ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ്
ഇത്രയും വലിയ വിവാദമായൊരു വിഷയം അത് അവതരണാനുമതി നിഷേധിക്കാനുള്ള കാരണം എന്തെങ്കിലും പറഞ്ഞോ പ്രശാന്ത്?
അങ്ങനെ ഒരു സംഭവം, അതായത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ ശിക്ഷാ ഇളവിനുള്ള നീക്കമില്ല എന്ന എന്നാണ് സ്പീക്കർ വിശദീകരിച്ചത്. പക്ഷേ ഇപ്പോൾ സഭയ്ക്കകത്ത് സ്പീക്കർ പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് നേരത്തെ പുറത്തേക്ക് വന്നത്. കാരണം കണ്ണൂർ ജില്ലാ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ സൂപ്രണ്ട് കണ്ണൂർ പോലീ ജില്ലാ പോലീസ് മേധാവിക്ക് അയച്ച കത്തിൽ ടി പി കേസ് കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന മൂന്ന് പ്രതികൾ, അതായത് മുഹമ്മദ് ഷാഫി, ടി കെ രജീഷ്, അതുപോലെ തന്നെ അണ്ണൻ സീത്ത്, ഇവർ മൂന്ന് പേരുടെ ശിക്ഷ ഇളവ് സംബന്ധിച്ച്
പ്രശാന്ത്, ഇപ്പോൾ ഈ ശ്രദ്ധ ക്ഷണിക്കലിനുള്ള മറുപടി അത് മേശപ്പുറത്ത് വെക്കാൻ മന്ത്രിമാർക്ക് സ്പീക്കർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് ആ രീതിയിലേക്ക് പ്രതിഷേധം മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു സഭയിൽ.
സഭ ഇന്ന് സുഗമമായി മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തുടർ സഭാ നടപടികളുമായി വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഈ അടിയന്തര പ്രമേയ നോട്ടീസിന്, K K Rama നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നൽകിയിരുന്നെങ്കിൽ അത് അതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നമുക്കറിയാം, K K രമയാണെങ്കിലും ആർ എം പി ആണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും T P Chandrasekharan കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സമുന്നത നേതാക്കൾക്കെല്ലാം തന്നെ ബന്ധമുണ്ട് എന്ന തുട ഈ കേസ് ഉണ്ടായ കാലം മുതൽ തന്നെ പ്രതിപക്ഷം രാഷ്ട്രീയമായി ഉയർത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഇരിക്കെ ഈ കേസിൽ ശിക്ഷ ശിക്ഷ വിധിച്ച് പിന്നീട് ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിച്ച് ഇരുപത് വർഷത്തേക്ക് ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുത് എന്ന് ഉത്തരവിട്ട ഒരു കേസിലാണ് ശിക്ഷാ ഇളവിനുള്ള നീക്കം നടന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഈ കണ്ണൂർ ജില്ല കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ ഈ കത്ത് സർക്കാരിന്റെ അറിവോടെയുള്ള നീക്കമാണ് എന്ന് എന്ന് തന്നെയാണ് പ്രതിപക്ഷം രാഷ്ട്രീയമായി ഇവിടെ ഉയർത്തുന്നത്. ഇന്നിപ്പോൾ സഭയ്ക്കുള്ളിൽ ഈ വിഷയം അടിയന്തര പ്രമേയമായി വന്നാൽ സ്വാഭാവികമായും കെ കെ രമയ്ക്കും പ്രതിപക്ഷ നേതാവിനും എല്ലാം തന്നെ സർക്കാരിനെ കടന്നാക്രമിക്കാനും ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഈ സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള ഒരു അവസരമാണ് ഉണ്ടാകുന്നത്. അതേസമയം തന്നെ മുഖ്യമന്ത്രിക്കാകട്ടെ ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടി വരും. അപ്പോൾ ഇന്നിപ്പോൾ അടിയന്തര പ്രമേയ നോട്ടീസിന് തന്നെ അനുമതി നിഷേധിച്ചുകൊണ്ടാണ് സ്പീക്കർ ഇപ്പോൾ ഈ വിഷയം ഇന്ന് സഭയിൽ എത്തിക്കാതിരിക്കാൻ എത്താനുള്ള അവസരം ഇല്ലാതായിരിക്കുന്നത്. ഏതായാലും.